Peermade M L A Vazhoor സോമന്റെ സംസ്കാരം അല്പസമയത്തിനകം. സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. പഴയ പാമ്പനാർ എസ് കെ അനന്തൻ സ്മൃതി മണ്ഡപത്തിലാണ് സംസ്കാരം. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, പൊതുദർശനം പൂർത്തിയായോ? സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയാണോ?
ദിവ്യ, വികാരനിർഭരമായ യാത്രയയപ്പാണ് vazhoor soman എം എൽ എക്ക് നാട് നൽകുന്നത് എന്ന് തന്നെ പറയാം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു പൊതുദർശനം വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ ആരംഭിച്ചത്. മൂന്ന് മണിയോടുകൂടി പൊതുദർശനം പൂർത്തിയായി. പ്രമുഖരായ സ്പീക്കറടക്കം മന്ത്രിമാരടക്കമുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ടൗൺ ഹാളിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളും തൊഴിലാളികളുമായ ആയിരക്കണക്കിന് ആളുകളായിരുന്നു എം എൽ എക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. തോട്ടം തൊഴിലാളികളും തമിഴ് വംശജരുമായ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തി എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് മണിയോടുകൂടി വിഭാ വിലാപയാത്രയോടായി പീരുമേട് പഴയ പാമ്പനാറിലേക്ക് വിലാപയാത്രയായി പഴയ പാമ്പനാറിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം ഈ പഴയ പാമ്പനാറിലുള്ള എസ് കെ ആനന്ദൻ സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എ ടി സി നേതാവായ എസ് കെ ആനന്ദന്റെ സ്മൃതി മണ്ഡപത്തിനോട് ചേർന്ന് തന്നെ തന്നെ സംസ്കരിക്കണമെന്നുള്ളത് vazhoor soman എം എൽ എയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹ പ്രകാരമാണ് ഇപ്പോൾ ഇവിടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. മൃതദേഹം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അണമുറിയാത്ത മുദ്രാവാക്യങ്ങളുമായി സി പി ഐ എം അണികൾ സി പി എം അണികളും സാധാരണക്കാരായ ജനങ്ങളും അടക്കം നിരവധി പേർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഔദ്യോഗിക ബഹുമതികളോട് കൂടിയായിരിക്കും സംസ്കാരം നടക്കുക. പോലീസ് അതിനുള്ള സംവിധാനങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ട്. ഈ ഈ സമരങ്ങളുടെ ചരിത്രമുറങ്ങുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ വേണ്ടി vazhoor soman M L A തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അല്പനേരത്തിനകം സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകും. അതിനുശേഷം ഒരു ഒരു ചടങ്ങ്, ഒരു ഓർമ്മ ഓർമ്മ പുതുക്കുന്ന ചടങ്ങ് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ഈ സംസ്കാര ചടങ്ങുകൾ അവസാനിക്കുക. ഏതായാലും vazhoor soman എം എൽ എക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലത്തിനെ ഓർമ്മിക്കുന്ന, വിലമതിക്കുന്ന തരത്തിൽ തന്നെയുള്ള ഒരു യാത്രയയപ്പ് നൽകാനുള്ള ഒരുക്കങ്ങൾ ഹൈറേഞ്ചിന്റെ ജനത നൽകിക്കഴിഞ്ഞിരിക്കുന്നു.
യെസ് ആഷിഖ, ഈ സംസ്കാര ചടങ്ങിൽ പങ്കുചേരാനായി മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അവിടെയുണ്ടോ?
തീർച്ചയായും നിരവധി നേതാക്കൾ ഈ സംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കുവാനായി എത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് സ്പീക്കർ എ എൻ ഷംസീർ എത്തിയിരുന്നു, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ എത്തിയിരുന്നു, മന്ത്രിമാരായ J Chinchurani, K Rajan, P Prasad അടക്കമുള്ള സി പി ഐ മന്ത്രിമാരെത്തിയിരുന്നു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എത്തിയിരുന്നു. കൂടാതെ ജില്ലയുടെ ചുമതലയുള്ള റോഷി അഗസ്റ്റിൻ മന്ത്രി അടക്കമുള്ളവർ എത്തിയിരുന്നു. കൂടാതെ ഇടതുപക്ഷ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കൾ, കൂടാതെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തു നിന്നുള്ള പ്രമുഖരടക്കം ഇവിടെ എത്തിയിരുന്നു. പൊതു ദർശന ചടങ്ങുകൾ എത്തി അന്ത്യോപചാരം അർപ്പിച്ച ഇവർ ഇവിടെ പഴയ പാമ്പനാറിലുള്ള സംസ്കാരം നടക്കുന്ന വേദിയിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.
ഏതായാലും പൊതു വലിയ നേതാക്കളുടെ നിര കൂടി മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു വലിയ സാന്നിധ്യം കൊണ്ടുകൂടി ശ്രദ്ധേയമാണ് വാഴൂർ സോമന്റെ യാത്രയയപ്പ് എന്നുള്ളതാണ്. വാഴൂർ സോമനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സൗമ്യമായ ഇടപെടലുകൾ ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. ഈ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദിപ്പിക്കുന്നു ശബ്ദിക്കുമ്പോൾ തന്നെ സാധാരണക്കാരായ ആളുകളുടെ വലിയ ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന നേതാവായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഇടപെടലുകളുടെ ഒരു പ്രതിഫലനം കൂടി ഈ യാത്രയയപ്പ് ചടങ്ങുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മൃതദേഹം എസ് കെ ആനന്ദൻ സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ഇടത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ അന്ത്യ ഔപചാരം അർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ഔദ്യോഗിക ബഹുമതി നൽകാനുള്ള പൂർണ്ണമായ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കെ രാജൻ, ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കളാണ് സംസ്കാര ചടങ്ങുകൾക്ക് പ്രമുഖമായും നേതൃത്വം നൽകി നിൽക്കുന്നത്. ഇപ്പോൾ അല്പനേരത്തിനകം ഔദ്യോഗിക ബഹുമതി, സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി നൽകപ്പെടും. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഇടത്തേക്ക് സംസ്കാരത്തിനായി vazhoor soman എം എൽ എയുടെ മൃതദേഹം എത്തിക്കും. അണമുറിയാത്ത മുദ്രാവാക്യങ്ങളുമായി നിരവധി C P I M C P M അണികളും കൂടാതെ സാധാരണക്കാരായ ജനങ്ങളുമടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിക്കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഈ ഭൂപ്രകൃതി കൂടി എടുത്തു പറയേണ്ടതാണ്. വലിയ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ വലിയ മനോഹരമായ ഒരിടത്താണ് ഈ സംസ്കാര ചടങ്ങ് നടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഹൈറേഞ്ച് മേഖലയുടെ ഒരു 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 ജനതയുടെ ഒരു വികാരം കൂടി ഈ മേഖ ഈ ഈ സംസ്കാര ചടങ്ങിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. ദിവ്യ,
യെസ്, അതുപോലെ തന്നെ ആഷിഖ, വളരെ അപ്രതീക്ഷിതമായ ഒരു വിയോഗമാണ് അദ്ദേഹത്തിൻ്റെ. ഇതൊരു പൊതുചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുമ്പോഴാണ് ആരോഗ്യ പ്രശ്നമുണ്ടാകുന്നത്, ഹൃദയാഘാതം ഉണ്ടാകുന്നു. പിന്നീട് അദ്ദേഹം വിടവാങ്ങുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ അതിന്റെ ഒരു ആഘാതത്തിൽ കൂടിയായിരിക്കുമല്ലേ നാട്ടുകാരും അതുപോലെ തന്നെ നേതാക്കളുമൊക്കെ.
തീർച്ചയായും തീർത്തും ആകസ്മികമായിരുന്നു വാഴൂർ സോമന്റെ മരണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജില്ലയിലെ പ്രത്യേകിച്ച് പീരുമേട് മണ്ഡലത്തിലെ ഭൂപ്രശ്നങ്ങളടക്കം ഉയർത്തി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്ന വാക്ക് നൽകിക്കൊണ്ടാണ് തിരുവനന്തപുരത്തെ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി vazhoor soman M L A ഇവിടുന്ന് പുറപ്പെട്ടു പോയത്. അവിടെ പോയി ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ സർക്കാർ സംവിധാനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനിടയിലാണ് ഹൃദയാഘാതമുണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് മരണം സംഭവിക്കുന്നതുമടക്കം. അപ്പോൾ അല്പനേരം മുമ്പ് സംസാരിച്ചപ്പോൾ കെ രാജൻ, മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ തന്നെ അവസാന നിമിഷം വരെ, ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ തയ്യാറായ തയ്യാറായ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലാണ് വാഴൂർ സോമനെ ഈ നാട്ടുകാരും പൊതുജനങ്ങളും ഓർത്തെടുക്കുന്നത് എന്നുള്ളതാണ്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ കർമ്മ പദം അത്രയും സംശുദ്ധമായിരുന്നുവെന്ന് എല്ലാവരും ഓർത്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു വിയോഗം. ആരും തന്നെ അങ്ങനെ കരുതിയിരുന്നതല്ല. നിരന്തരം ശാരീരികമായ അവശതകൾ ഉണ്ടായിരുന്നു. കൂടാതെ സമരത്തിൻ്റെ നാളുകളിലേറ്റ പോലീസ് മർദ്ദനങ്ങളുടെ അടക്കം പ്രതിഫലനം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളിലൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പെട്ടെന്നൊരു മരണം ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും മറ്റ് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളെല്ലാം നടത്തുന്നതിന് ഈ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നിൽ നിന്നിരുന്ന ഒരു നേതാവ് എന്ന നിലയിൽ അപ്രതീക്ഷിതമായ ഒരു വിയോഗം വലിയ വേദനയോടും ഞെട്ടലോടും കൂടിയാണ് പീരുമേട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ തോട്ടം മേഖലയിലുള്ള ജനങ്ങൾ ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്ക് ഇവിടുത്തെ ഈ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. അവരുമായി സംസാരിക്കുമ്പോൾ ആ നിലയിലുള്ള പ്രതികരണം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളോട് വലിയ സ്നേഹബന്ധം പുലർത്തിയിരുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വലിയ വലിയ സ്നേഹത്തോടു കൂടിയാണ് തങ്ങളുടെ നേതാവിനെ അവർ ഓർത്തെടുക്കുന്നത്.
ശരി.